മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് സാജൻ സൂര്യ. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി സാജൻ സൂര്യ അഭിനയ രംഗത്തുണ്ട്. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർ സാജൻ സൂര്യയെ അടുത്തറിയുന്നത് ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ്. നായകനായും വില്ലനായുമെല്ലാം സാജൻ സൂര്യ കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോൾ ജനപ്രിയ പരമ്പരയായ ഗീതാഗോവിന്ദത്തിലെ ഗോവിന്ദായി തകർത്താടുകയാണ് സാജൻ സൂര്യ. അതേസമയം സീരിയലിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് സാജൻ സൂര്യ നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. സീരിയലുകൾ പ്രേക്ഷകരെ വഴിതെറ്റിക്കുന്നുവെന്ന ആരോപണത്തിനാണ് സാജൻ സൂര്യ മറുപടി നൽകിയിരിക്കുന്നത്. സീരിയൽ കണ്ടിട്ട് വഴിതെറ്റുന്ന എത്ര പേരുണ്ട്? സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന പത്തു പേരെ വേണ്ടേ എന്നാണ് അത്തരക്കാരോടായി സാജൻ സൂര്യ ചോദിക്കുന്നത്. പണ്ടുമുതലേ മനോരമ, മംഗളം തുടങ്ങിയ ആഴ്ചപ്പതിപ്പുകൾ വായിക്കുന്നവരുണ്ടായിരുന്നു. അതിലിഷ്ടം പോലെ നോവലുകളുണ്ടാകും. എന്റെ ചെറുപ്പകാലത്ത് ഞാനതൊക്കെ വായിച്ചിട്ടുണ്ട്. അന്നു പറയുന്നത് അത് വായിച്ച് ആൾക്കാർ ചീത്തയാകുമെന്നാണ്. എന്നിട്ട് ആരൊക്കെ ചീത്തയായി എന്നും താരം തുറന്നടിക്കുന്നു. സീരിയൽ കണ്ട് അനുകരിക്കുന്നതിനേക്കാൾ സിനിമ കണ്ട് അനുകരിക്കുന്നവരാണ് കൂടുതലുള്ളത്. അങ്ങനെയുള്ള വാർത്തകൾ പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെന്നും സാജൻ സൂര്യ ചൂണ്ടിക്കാണിക്കുന്നു. ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. പൊതുജനങ്ങളുമായി ഇടപഴകാൻ ഒരുപാട് അവസരമുള്ള ആളാണ് ഞാൻ. ചടങ്ങുകളിലും പരിപാടികളിലുമൊക്കെ പങ്കെടുത്ത് സമൂഹമായി ഇടപെടുന്ന ആളാണ്. എന്റെ ജീവിതത്തിൽ ഇന്നുവരെ സീരിയൽ കണ്ടു വഴിതെറ്റിയവരെ ഞാൻ കണ്ടിട്ടില്ലെന്നും താരം പറയുന്നു. മുന്നൂറ് പേരിൽ താഴെയാണ് ഇപ്പോൾ സീരിയൽ രംഗത്തുള്ളവർ. പല സ്ഥലങ്ങളിലും ഞങ്ങൾ പോകുമ്പോൾ സീരിയൽ അഭിനയിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട്. എല്ലാവർക്കും അവസരം കിട്ടില്ലല്ലോ. അങ്ങനെ അഭിനയിക്കാൻ കഴിയാത്തവർ നിരാശ മൂലം സീരിയൽ മോശമാണ്, ആളുകളെ വഴിതെറ്റിക്കുമെന്നൊക്കെ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സാജൻ സൂര്യ പറയുന്നു. അതേസമയം ഇതൊക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നു എന്നല്ലാതെ അതിലൊന്നും കഴമ്പില്ലെന്നും സാജൻ സൂര്യ വ്യക്തമാക്കുന്നു. അതേസമയം സീരിയലിന്റെ പരിമിതികളെക്കുറിച്ചും സാജൻ സൂര്യ സംസാരിക്കുന്നുണ്ട്. സീരിയലിൽ രക്തമധികം കാണിക്കാൻ പറ്റില്ല, മദ്യപിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും കാണിക്കാൻ പറ്റില്ലെന്ന് സാജൻ പറയുന്നു. സ്ത്രീക്കെതിരെ ഒരു ആക്രമണം കാണിച്ചാലും താഴെ എഴുതി കാണിക്കും. എല്ലാത്തിനും അവയർനെസ് കൊടുത്താണ് സീരിയൽ കാണിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ക്രൂരതകൾ, വെട്ടിക്കൊല്ലുന്നത് അത്തരം കാര്യങ്ങളൊന്നും കാണിക്കാൻ പാടില്ല. സിനിമയിൽ കാണിക്കുന്ന പലതും കാണിക്കാൻ പറ്റില്ല. നമ്മുടെ സുഹൃത്തുക്കളോട് തമാശയ്ക്ക് പറയുന്ന നീ പോടാ പട്ടി, തെണ്ടി അങ്ങനെ പോലും പല വാക്കുകളും ഉപയോഗിക്കാൻ പറ്റില്ലെന്നതാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ കാണിക്കാൻ പറ്റുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു ചെയ്യുന്ന ഒരു കലയാണ് സീരിയൽ. കോടികൾ ചെലവഴിച്ച് ഷൂട്ട് ചെയ്യുന്ന ഒരു മേഖലയല്ലെന്നും അദ്ദേഹം പറയുന്നു. അഭിനേതാവായിരിക്കുമ്പോഴും സർക്കാർ ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളാണ് സാജൻ സൂര്യ.
രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് സാജൻ സൂര്യ ജോലി ചെയ്യുന്നത്. ജോലിയിൽ തടസ്സം വരാത്ത രീതിയിൽ അഭിനയിക്കാൻ ഗവൺമെന്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. പത്തിരുപത് വർഷമായി ഞാൻ അതുപോലെ പാലിക്കുന്നുണ്ടെന്നും താരം പറയുന്നു. അതിനാൽ ഒരേ സമയം അധികം സീരിയലുകളിൽ അഭിനയിക്കാറില്ലെന്നും ഒരു സമയത്ത് ഒരു സീരിയൽ മാത്രമേ ചെയ്യൂവെന്നാണ് സാജൻ പറയുന്നത്. ചെയ്യാനുള്ള ജോലിയിൽ വീഴ്ച വരുത്താറില്ല. ജോലിയും അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെന്നും സാജൻ സൂര്യ വ്യക്തമാക്കുന്നു. ഭാര്യയും രണ്ടു മക്കളുമാണ് സാജൻ സൂര്യയ്ക്കുള്ളത്. മകൾ മാളവികയും മീനാക്ഷിയും ഡിഗ്രിക്കും ഏഴാം ക്ലാസ്സിലും പഠിക്കുകയാണ്. എന്റെ അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി. ഭാര്യയുടെയും അച്ഛനും അമ്മയുമുണ്ട്. ഇവരാണ് തന്റെ കുടുംബമെന്നാണ് സാജൻ പറയുന്നത്.